ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ ഒരു അറബി അറബിക് സ്റ്റൈൽ മന്തി റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് മട്ടൺ എടുത്തിട്ടുണ്ട്. അതിലേക്ക് അറബിക് സ്പൈസി മസാല ഒക്കെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തിരുമ്മി വെക്കുക. അതിനുശേഷം ഒരു കുക്കറിൽ നമ്മൾ മല്ലി മല്ലി പെരുംജീരകം, ഏലക്കായ്, പട്ട, ഗ്രാമ്പു, പിന്നെ കുറച്ച് വെളുത്തുള്ളിയും പിന്നെ ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത് ഉപ്പും ചേർത്തിട്ട് നമ്മളൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ മട്ടൺ വെന്ത് കഴിഞ്ഞിട്ട് ആ മട്ടണൊക്കെ എടുത്ത് മാറ്റിയിട്ട് ആ സ്റ്റോക്ക് എടുത്ത് മാറ്റി വെക്കുക. അതിനുശേഷം നമ്മൾ ഒരു പാത്രം വെച്ചതിന് ശേഷം അതിലേക്ക് സ്പൈസസ് ഒക്കെ ഇട്ടതിന് ശേഷം വലിയുള്ളി ഇട്ട് വഴറ്റിയതിന് ശേഷം നമ്മുടെ മട്ടൺ സ്റ്റോക്ക് ഒഴിച്ച് കൊടുക്കുക. പിന്നെ അതിലേക്ക് രണ്ട് മാഗി ക്യൂബും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഡ്രൈ ലെമണും. അതിനുശേഷം അരി വെള്ളം തിളച്ചതിന് ശേഷം അരി ഇട്ട് കൊടുത്ത് ചോറായിട്ടുണ്ട്. അതിനുശേഷം സൺഫ്ലവർ ഓയിൽ, കുങ്കുമപ്പൂവ് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ചുറ്റിനൊന്ന് ഒഴിച്ച് കൊടുക്കുക. അതിനുശേഷം മട്ടണൊക്കെ ആ റൈസിൽ വെച്ചതിന് ശേഷം ചാർക്കോൾ ഉപയോഗിച്ചൊന്ന് സ്മോക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നന്നായിട്ടൊന്ന് സ്മോക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ നമ്മളെ അടിപൊളി മന്ത മട്ടൻ മന്തി റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ് ഗൈസ്. അപ്പോൾ അതിന് ഇതിനോടൊപ്പം കൂട്ടാൻ വേണ്ടിയിട്ട് ഞാൻ നമ്മുടെ തക്കാളി ചട്നി കൂടെ റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തക്കാളിയും വെളുത്തുള്ളിയും പച്ചമുളകും എടുത്തിട്ട് കുറച്ച് മല്ലിച്ചപ്പും ഉപ്പും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി മിക്സിയിൽ അരച്ചെടുക്കുക. അപ്പോൾ ഇതാ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള മട്ടനും നല്ലതുപോലെ വെന്തിട്ടുണ്ട്. മട്ടൺ മന്തി ഈ ചട്നിയും കൂടെ കൂട്ടി കഴിക്കാൻ അടിപൊളിയാണ് കേട്ടോ ഗൈസ്. ഇനി ഇതിൻ്റെ കൂടെ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ തന്ദൂരി ചിക്കൻ തവാ ഫ്രൈയും കൂടെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആവശ്യമായ സാധനങ്ങൾ ചിക്കനിൽ മല്ലിപ്പൊടി, മല്ലിപ്പൊടിയല്ല മല്ലി, ഗ്രാമ്പു, ജീരകം, ഏലക്കായ, കുരുമുളക് പൊടി, ഗ്രാമ്പു, പട്ട എല്ലാം കൂടി ഒന്ന് മിക്സിയിൽ പൊടിച്ചെടുക്കുക. അതിനുശേഷം അതിലേക്ക് ചില്ലി ഫ്ലെക്സ്, മുളക് പൊടി, ഉപ്പ് പൊടി ഒക്കെ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമ്മളൊരു തൈര് ഒരു പാത്രത്തിലേക്ക് ഇടുക. പിന്നെ ഈ പൊടിച്ച് വെച്ച മസാലയും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സി മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ചിക്കനകത്ത് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ച ഈ മസാല കൂടെ മസാലയിൽ പകുതി എടുത്തിട്ട് ചിക്കനകത്ത് തേച്ച് പിടിച്ച് പിടിപ്പിച്ച് കൊടുക്കുക. അരമണിക്കൂർ ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്യാൻ വെക്കുക. അതിനുശേഷം പിന്നെ അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇതുപോലെ ഒരു തവ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ആവശ്യമായ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ചിക്കൻ പീസ് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് രണ്ട് സൈഡും മൊരി രണ്ട് സൈഡും നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ ബാക്കിയുള്ള മസാലയിൽ കുറച്ചുകൂടെ വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മുടെ ഈ ചിക്കൻ്റെ മുകളിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. എന്നിട്ട് മുകളിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ചിക്കൻ അതിലൊന്ന് മുങ്ങുന്ന വരെ ഒരു സ്പൂണ് കൊണ്ട് നമ്മളൊന്ന് നന്നായിട്ടൊന്ന് ചിക്കനൊന്ന് ആ മസാല അതിലൊന്ന് മുക്കിയെടുക്കാം. എന്താ ഇതുപോലൊന്ന് നന്നായിട്ടൊന്ന് പുഷ് ചെയ്യാം. അതിനുശേഷം ഈ മസാലയൊക്കെ ഒന്ന് വറ്റിച്ചെടുത്തതിന് ശേഷം നല്ല ഡ്രൈ ആക്കി എടുക്കാം. രണ്ട് സൈഡിലും രണ്ട് സൈഡിലും നന്നായിട്ട് ഈ മസാല പിടിച്ച് വരട്ടെ. അതിനുശേഷം ഡ്രൈ ആക്കി എടുക്കുക. പിന്നെ അതിലേക്ക് നമ്മൾ ചേർക്കുന്നത് പച്ചമുളക്, മല്ലിച്ചപ്പ്, ലെമൺ പീസായി കട്ട് ചെയ്തതും. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, പിന്നെ ലൈക്ക് ചെയ്യണേ. ചാനൽ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലൊക്കെ ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതാ നമ്മുടെ തന്തൂരി ചിക്കൻ തവ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ് കേസ്. ഇത് ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ്. ഇത് നമ്മുടെ റൊട്ടിയുടെ കൂടെയോ അല്ലെങ്കിൽ നമ്മൾ ഇപ്പോൾ ഉണ്ടാക്കി വെച്ച മട്ടൺ മന്തിയുടെ കൂടെയോ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്ക് ഈ ഈ ചിക്കൻ കഴിക്കാം. നല്ല അടിപൊളിയാണ് കേസ്, അടിപൊളി ടേസ്റ്റാണ്.